ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തേത് നമ്മളൊരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. നമ്മൾ കപ്പയും ബീഫൊക്കെ വെക്കുന്ന പോലെ തന്നെയുള്ള ഒരു വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ ഇന്നത്തേത് നമ്മൾ കപ്പയും ചിക്കനും കൂടി എങ്ങനെ വെക്കാമെന്നാണ് കേട്ടോ എന്നൊരു വീഡിയോയിൽ ഞാൻ കാണിക്കണത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇനി കപ്പയും ചിക്കനൊക്കെ കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എന്നും ഞാൻ പറയുന്ന പോലെ തന്നെ അതിന് മുന്നായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, അപ്പോൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കറിലേക്ക് ഒരു അരമുറി കപ്പയാണ് എടുത്തിട്ടുള്ളത്. കപ്പയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ആവശ്യാനുസരണത്തിനൊക്കെ എടുക്കാം. ഇവിടെ ഒരു അരമുറി കപ്പ അതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് കുറച്ച് ചിക്കൻ പീസ് ചേർത്ത് കൊടുക്കാം. കപ്പക്കനുസരിച്ച് വേണം ചിക്കൻ ചേർത്ത് കൊടുക്കാനായിട്ട്. ചെറുതായി കഷ്ണം ആക്കാം കേട്ടോ ചിക്കന്. ശേഷം ഇതിലേക്ക് കുറച്ച് എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക്, അതുപോലെ മുളക് പൊടി ഒക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. പിന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കണം. നന്നായിട്ട് നമ്മൾ നന്നായി ഉടഞ്ഞ് വരണം കേട്ടോ. നമ്മൾ ബീഫും കപ്പയൊക്കെ വെക്കണ ആ രീതിയിൽ തന്നെ വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പ്രഷർ കുക്കറിൽ വെച്ചിട്ട് ഇത് രണ്ടോ മൂന്നോ വിസിൽ വിസിൽ ഹൈ ഫ്ലെയിമിലും രണ്ട് വിസിൽ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചിട്ട് ഇതാ കപ്പ നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പ നന്നായി വെന്ത് നല്ല ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തൂമിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു കടായി ചൂടാക്കി എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറിയിട്ട് ചെറിയൊരു സവാള ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക കേട്ടോ. സവാള ചെറുതാണെങ്കിൽ ഒന്നെടുത്താൽ മതി, വലുതാണെങ്കിൽ അതിൻ്റെ പകുതി മതി കേട്ടോ. നമ്മൾ എത്രയുണ്ടോ കപ്പയൊക്കെ അതിനനുസരിച്ച് ചേർക്കുക. ഇന്ന് ഒരു നന്നായിട്ട് ബ്രൗൺ നിറമാണ് വരെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഈ ഒരു ഉള്ളി വഴന്ന് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നിട്ട് ഇതിലേക്ക് കുറച്ച് കുരുമുളക്, ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നന്നായി വഴറ്റുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക.
ഉള്ളി നന്നായി മൂപ്പിച്ച് മൂപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു ചെറിയ തക്കാളിയും കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുത് മതിട്ടോ, അധികം ആയാൽ പുളിക്കൊക്കെ ചെയ്യും. അപ്പോൾ ചെറുത് എടുത്താൽ മതി, വലുതാണെങ്കിൽ അതിൻ്റെ ഹാഫ് ഭാഗം മതി. ഇതുപോലെ തക്കാളി നന്നായി ഉടച്ചെടുക്കുക. തക്കാ തക്കാളി നന്നായി ഉടഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ചിട്ടുള്ള നമ്മളെ കപ്പയും ചിക്കനും കൂടിയുള്ള ആ മിക്സ് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ കപ്പയും ചിക്കനുള്ള ഒരു വെറൈറ്റി ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കപ്പയും ബീഫൊക്കെ തിന്നുന്ന അതുപോലെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും കിട്ടുമ്പോൾ ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. അതുപോലെ ഇപ്പോൾ ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്പെഷ്യലും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.